ഹലോ നമസ്കാരം, എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു. അത് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയമാണിത്. ഒരുപാട് കുട്ടികൾ എഡിറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികളെ, ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വരുത്താൻ പാടില്ലാത്ത 3 തെറ്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും കാണുക. ഈ തെറ്റുകൾ വരുത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ നഷ്ടപ്പെടും. അതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വരുത്താൻ പാടില്ലാത്ത തെറ്റുകൾ. മിസ്റ്റേക്ക് നമ്പർ 1, നിങ്ങൾക്ക് ഒരു സ്കൂളിൽ ഈ അലോട്ട്മെൻറ്റ് കിട്ടി എന്ന് കരുതുക. ആ സ്കൂൾ നിങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സ്കൂളാണ്. നിങ്ങൾ കൊടുത്തു, പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ വലിയ താല്പര്യമൊന്നുമില്ലാത്ത സ്കൂളാണ് കിട്ടിയത്. പല കുട്ടികളും എന്ത് ചെയ്യും, നേരെ പോയി ആ സ്കൂള് ഡിലീറ്റ് ചെയ്ത് കളയും. എനിക്ക് ഈ സ്കൂൾ വേണ്ട, ഡിലീറ്റ് ചെയ്ത് കളയും. ഒരിക്കലും ചെയ്യരുത്. ഒരു പക്ഷേ നിങ്ങൾ കൊടുത്ത സ്കൂളുകളിൽ നിങ്ങൾക്ക് കിട്ടാൻ ആകെ സാധ്യതയുള്ള സ്കൂൾ അതായിരിക്കാം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ സ്കൂൾ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളത് ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ഇല്ലാത്ത അവസ്ഥ വരും. നിങ്ങൾക്ക് ഒരിടത്തും അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥ വരും. നിങ്ങൾ ഡിലീറ്റ് ചെയ്തതുകൊണ്ട് നിങ്ങൾ കൊടുത്ത ഏതെങ്കിലും സ്കൂളിൽ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. സോ അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ ഒരു സ്കൂൾ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് സ്കൂൾ ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും ഡിലീറ്റ് ചെയ്യരുത്. മറിച്ച് ആ സ്കൂൾ ഏറ്റവും അവസാനത്തെ ഓപ്ഷനായിട്ട് കൊടുക്കുക, ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുക്കുക. ഒരു സ്കൂളും കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം കിട്ടും. അങ്ങനെ നിങ്ങൾ കൊടുത്താൽ ഓക്കെ. സോ ഇഷ്ടമില്ലാത്ത സ്കൂളാണ് കിട്ടിയതെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. 2, പല കുട്ടികൾക്കും അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ വിചാരിച്ച പോലെ അലോട്ട്മെൻറ്റ് വിചാരിച്ച സ്കൂളോ കോഴ്സൊന്നും കിട്ടാതിരിക്കുമ്പോൾ കുട്ടികൾ തന്നെ ആലോചിക്കും, എന്തുകൊണ്ട് എനിക്ക് കിട്ടാത്തത്? എനിക്ക് കുറച്ച് ഈ ബോണസ് പോയിൻ്റായിട്ടും അല്ലെങ്കിൽ ടൈ ബ്രേക്കറിനുള്ള കുറേ കാര്യങ്ങൾ, ഈ ക്ലബ്ബുകൾ, സർട്ടിഫിക്കറ്റുകൾ, പലതരം സർട്ടിഫിക്കറ്റുകളുണ്ടല്ലേ, ആർട്സിൻ്റെ, സ്പോർട്സിൻ്റെയും ശാസ്ത്രമേളയുടെ സർട്ടിഫിക്കറ്റുകളുണ്ട്, ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതിൽ പലതും ആഡ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും, ഇതില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടാത്തതെന്ന് വിചാരിച്ച് കുട്ടികൾ ഏതെങ്കിലുമൊക്കെ ടിക്ക് ചെയ്ത് കൊടുക്കുന്നത് കാണാറുണ്ട്. കുറച്ച് ക്ലബ്ബ് അങ്ങ് ടിക്ക് ചെയ്ത് കൊടുക്കും, കുറച്ച് ആ കലോത്സവത്തിന് 2 എ ഗ്രേഡെന്നോ ഒക്കെ അങ്ങ് കൊടുക്കും, അല്ലെങ്കിൽ സ്പോർട്സിൻ്റെതോ ശാസ്ത്രമേളയിലൊക്കെ അങ്ങ് ടിക്ക് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ 2 എ ഗ്രേഡ് കിട്ടി 1 എ ഗ്രേഡ് കിട്ടിയെന്ന് ചുമ്മാ അങ്ങ് കൊടുക്കും. അത് വലിയ മിസ്റ്റേക്കാണ്. കാരണം നിങ്ങൾ അതിൽ ഏതെങ്കിലും ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല. അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങളങ്ങനെ കുറച്ച് ടിക്കൊക്കെ ഇട്ട് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയേക്കാം. പക്ഷേ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവർ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയെന്ന് ടിക്ക് ചെയ്തിട്ടുണ്ട്, എവിടെ സർട്ടിഫിക്കറ്റ്? സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ നിമിഷം നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്യപ്പെടും, നിങ്ങൾ അലോട്ട്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്നും പുറത്താകും. അതുകൊണ്ട് കൈവശം സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ടിക്കും ഒരിടത്തും നിങ്ങൾ ടിക്ക് ചെയ്യാൻ പാടില്ല, ഓർക്കുക. അത് പ്രത്യേകിച്ച് ഈ ആർട്സിലും സ്പോർട്സിലും ക്ലബിലും ഒക്കെയുള്ള കാര്യമാണ്. ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ സ്കൂളിൽ നിന്ന് പിന്നെയും നിങ്ങൾക്ക് കിട്ടാൻ എളുപ്പമാണ്, മറ്റതൊന്നും കിട്ടില്ല മക്കളെ. 3, ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്താൽ ഫൈനൽ കൺഫർമേഷൻ, എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പോയോ, പിന്നെ നിങ്ങളത് ഫൈനൽ കൺഫർമേഷൻ ചെയ്തിരിക്കണം. ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പരിഗണിക്കില്ല. എഡിറ്റ് ആപ്ലിക്കേഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എഡിറ്റ് ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്ത് നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിരിക്കണം. കൊടുക്കാത്ത പക്ഷം നിങ്ങൾ അലോട്ട്മെൻറ്റിൽ നിന്നും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് പരിഗണിക്കില്ല. ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു എഡിറ്റിംഗ് നടക്കുകയുമില്ല. ഇതും നിങ്ങൾ ഓർക്കുക. ഈ തെറ്റുകളാണ് സാധാരണ കുട്ടികൾ വരുത്താറുള്ളത്. ഇത് വരുത്തരുത് മക്കളെ. Okay, thank you.